വയനാട്ടിൽ സിപ് ലൈൻ അപകടം എന്ന രീതിയിൽ ദൃശ്യം പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കേസെടുത്തു. വയനാട് സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. AI ദൃശ്യങ്ങളാണ് വ്യാജമായി പ്രചരിപ്പിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. നവമാധ്യമ അക്കൗണ്ടുകൾ നിരീക്ഷിച്ച ശേഷമാണ് പോലീസിന്റെ നടപടി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട് ചെയ്തു. സുർജിത്ത്, ഇനിയിപ്പോൾ ആളെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധി. എങ്ങനെയാണ് അന്വേഷണം? എപ്പോഴാണ് കേസെടുത്തത്?
കേസെടുത്തത് ഇന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ചില നവമാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം നടന്നു വരികയായിരുന്നു. ഇതിനുശേഷമാണ് FIR register ചെയ്തിട്ടുള്ളത്. എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഒപ്പം തന്നെ ഇത് പ്രചരിപ്പിച്ചവരുടെ അക്കൗണ്ടുകളും നിരീക്ഷിച്ച് വരുന്നുണ്ട് പോലീസ് സംഘം. നേരത്തെ തന്നെ ഇത് AI ദൃശ്യങ്ങളെന്ന് വ്യക്തമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയം ഇത് വ്യാജമാണ്, അതായത് വയനാട്ടിൽ ഇങ്ങനെ ഒരു സിപ് ലൈൻ അപകടം ഉണ്ട് എന്നുള്ള രീതിയിലായിരുന്നു പ്രചരണം.
ശരി.
സ്വാഭാവികമായും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം വലിയ രീതിയിൽ ടൂറിസം മേഖലയൊക്കെ ഉണർന്നു വരുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം വയനാടിനെതിരെ നടക്കുന്നത്. സ്വാഭാവികമായും അതിൽ ടൂറിസം സംഘടനകളടക്കം വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഉള്ള വ്യാജ പ്രചരണത്തിനെതിരെ പോലീസും കർശനമായ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉള്ളത്. സുഹൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.